ഇത് ഏതെങ്കിലും ഒരാൾ മുൻപത്തെ പല വിവാദങ്ങളെയും പോലെ ആരോപണവുമായിട്ട് ഒരാളുടെ ഒരു പാർട്ടിയുടെ പിന്നാലെ കൂടിയിരിക്കുന്ന സംഭവമല്ല. മറിച്ച് എന്താണ്, രാഹുൽ മാങ്കൂട്ടത്തിലും ഈ സ്ത്രീയുമായി, ഈ യുവതിയുമായി ഒരു റിലേഷൻഷിപ്പിലായിരുന്നു. അത് വസ്തുതയാണ്. ആ റിലേഷൻഷിപ്പിനെ അവർ സീരിയസ് ആയി എടുത്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെ എങ്ങനെ എടുത്തെന്നറിയില്ല. അവർ വളരെ സീരിയസ് ആയി എടുത്തുകൊണ്ടാണ് ഇക്കാലം അത്രയും അവർ പരാതിയുമായി മുന്നോട്ട് പോകാതിരുന്നത്. പരാതിയിലേക്ക് അവരെ കൊണ്ടുപോകുന്ന സന്ദർഭം എന്താണ്? അവരുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉയർന്നു വരുന്ന ഘട്ടത്തിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ ധിക്കാരപരമായ പ്രതികരണമാണ് അതിനോട് നടത്തിയത്. എന്ന് മാത്രമല്ല, അതിൻ്റെ ചുവട് പിടിച്ച് ഈ യുവതി എന്ന് പറയുന്ന ആൾ വെറും വൃത്തികെട്ട ഒരു സ്ത്രീയാണെന്നും അഭിസാരികയാണെന്നും CPM quotation എടുത്ത് വന്നിരിക്കുന്ന വെറും വൃത്തികെട്ട ഒരു സ്ത്രീയാണെന്ന മട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സപ്പോർട്ടേഴ്സായ ആളുകൾ വലിയ പ്രചരണം നടത്തി. TV ഡിബേറ്റുകൾ വരുന്ന രാഹുലിൻ്റെ സപ്പോർട്ടർ മുതൽ ഫേസ്ബുക്കിൽ മുഖം മറച്ചു വെച്ച് കമൻ്റ് അടിക്കുന്ന ആളുകൾ വരെ ഈ സ്ത്രീയെ അപമാനിക്കാനുള്ള കൊട്ടേഷൻ എടുത്ത് രംഗത്തിറങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഡോഗ് വിസിൽ അടിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ എന്താണ് ആ സ്ത്രീ ചെയ്യേണ്ടിയിരുന്നത്? അത് സഹിച്ചവിടെ ഇരിക്കണമായിരുന്നു. അവരെ പരമാവധിയിൽ പ്രകോപിപ്പിക്കുകയാണ് ഇദ്ദേഹം ചെയ്തത്. ഏറ്റവും അവസാനം പുറത്തു വന്ന അവരുടെ ചാറ്റും ഓഡിയോയും പോലും അദ്ദേഹം അങ്ങേയറ്റം പുച്ഛത്തോടെ തള്ളിക്കളയുകയാണ് ചെയ്തത്. എനിക്ക് വ്യക്തത വരുത്താൻ സൗകര്യമില്ല എന്ന മട്ടിൽ. എന്നിട്ട് അദ്ദേഹം ആളുകൾക്കിടയിൽ നിൽക്കുന്നു, പുതിയ പുതിയ പരിപാടികളിൽ അതിഥിയായി വരുന്നു, പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നു, സിനിമയിൽ നിന്നുള്ള സൗഹൃദമുള്ള ആൾക്കാരുടെ കൂടെ തന്നെ അദ്ദേഹം പലയിടത്ത് അപ്പിയർ ചെയ്യുന്നു. ഒരു പ്രശ്നവുമില്ല. മറ്റിടത്ത് ആൾ നിരന്തരമായി ഇദ്ദേഹം തന്നെ ഡീൽ ചെയ്യുമായിരിക്കും. ഡീൽ ചെയ്യുക മീൻസ് തൻ്റെ ഇമോഷൻസിനെ അദ്ദേഹം പരിഗണിക്കുമായിരിക്കും, തനിക്കുണ്ടായ വിഷമത്തെ അദ്ദേഹം അഡ്രസ്സ് ചെയ്യുമായിരിക്കും എന്ന് വിചാരിച്ചിരുന്നു. അദ്ദേഹം അത് പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വെട്ടുകിളിക്കൂട്ടത്തിന് ഈ സ്ത്രീയെ ആക്ഷേപിക്കാനുള്ള സൗകര്യം അദ്ദേഹം നിരന്തരമായി ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നു. ഫൈനലി അവർ പരാതി കൊടുത്തു. അതല്ലേ കാണുന്നത്. ഇപ്പോൾ കുറേ ആൾക്കാർ വന്നിരിക്കുന്നു, അവർ വിവാഹിതയായിട്ടുള്ള സ്ത്രീയാണ്. അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ പോലും പറഞ്ഞു കേട്ടു, അവർ വിവാഹിതയായ സ്ത്രീയാണ്, വിവാഹിതയായ സ്ത്രീ വേറൊരാളുമായി ഉണ്ടാക്കിയ ബന്ധം അവിഹിത ബന്ധമല്ലേ, അതിനെ നിങ്ങളെല്ലാം കൂടി ഇങ്ങനെ വിളിച്ചു വരണമുണ്ടോന്നും. വിവാഹിതയായ ആൾക്കാർ ബന്ധം ഉണ്ടാക്കാറുണ്ട്, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടവരാണ്. വിവാഹിതയായ ആൾക്കാർ ബന്ധം ഉണ്ടാക്കാറുണ്ട്. ഇദ്ദേഹം ഈ സ്ത്രീയുമായി അപ്പോൾ കുടുംബം കലക്കി. ഇന്നലെ രാഹുൽ ഈശ്വർ പറയുകയാണ്, രണ്ടുപേരുടെ ജീവിതം തകർത്തു ഈ യുവതിയെന്ന്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി ഒരു സ്ത്രീയുമായി റിലേഷൻഷിപ്പ് ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം ആലോചിക്കണ്ടേ, ഞാനൊരു കുടുംബം തകർക്കാൻ പോകണമെന്ന്, വേറൊരു ആളുടെ ഭാര്യയുമായിട്ട് എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള സോക്കോൾഡ് ധാർമ്മികത അദ്ദേഹത്തിനുണ്ടായിരുന്നില്ലേ? അപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞു അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ആ വ്യാജം അത് കയ്യിൽ വെച്ചാൽ മതി. കാരണം അദ്ദേഹത്തിൻ്റേത് ഈ യുവതിയുമായിട്ടുള്ള ബന്ധം അന്നും ഇന്നും രഹസ്യമായ ബന്ധമാണ്. രഹസ്യമായ ബന്ധം എന്തുകൊണ്ടാണ്? വേറൊരാളുടെ ഭാര്യയുമായോ അല്ലെങ്കിൽ ഭർത്താവുമായോ ഉണ്ടാക്കുന്ന ബന്ധത്തിന് ആ തരത്തിലുള്ള സ്വഭാവം ഉണ്ടാവുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ യുവതിയുമായി പ്രണയത്തിലാണെന്നതിൻ്റെ പേരിൽ നമ്മളെവിടെയും വേറെ കണ്ടിട്ടില്ല. ഈ വിവാദം പുറത്തു വരുമ്പോഴേ അറിയുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഒരു കുടുംബ ബന്ധത്തിലുണ്ടായിരിക്കുന്ന സ്ത്രീയുമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയ ബന്ധം തന്നെയാണ്. ആ ബന്ധത്തിൽ അദ്ദേഹം പരമാവധി ട്രസ്റ്റ് അവർക്ക് കൊടുത്തിട്ടുണ്ട്, പരമാവധി വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അവർ തമ്മിൽ പലതരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള റിലേഷൻഷിപ്പിനകത്ത് റേപ്പ് എന്ന വാചകം എങ്ങനെ ഉപയോഗിക്കുമെന്ന മണ്ടൻ ചോദ്യമാണ് ഇന്നിപ്പോൾ ഇവരുടെ അഭിഭാഷകനായിട്ടുള്ള മനുഷ്യൻ ചോദിക്കുന്നത്. മാരിറ്റൽ റേപ്പ് പോലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞ നാടാണ് ഈ പറയുന്ന ഇന്ത്യ. എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും ബന്ധത്തിലിരിക്കുമ്പോൾ ഭർത്താവിന് ഭാര്യയെ അവരുടെ സമ്മതമില്ലാതെ പ്രാപിക്കാൻ കഴിയില്ല, അത് റേപ്പായിട്ട് പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള കോടതി പറഞ്ഞ ലോ ഓഫ് the ലാൻഡായിട്ട് വന്നിട്ടുള്ള സംവിധാനം ഈ നാട്ടിലുണ്ട്. അപ്പോൾ രണ്ടുപേർ അവിഹിത ബന്ധത്തിൽ അല്ലെങ്കിൽ വിഹിത ബന്ധത്തിൽ നല്ല ബന്ധത്തിലിരിക്കുമ്പോൾ അവർ തമ്മിൽ നടത്തിയിട്ടുള്ള ഇടപാടുകളെല്ലാം നിയമപരമാണ് എന്ന മണ്ടത്തരം ഇന്നിപ്പോൾ ഒരു അഭിഭാഷകൻ നമ്മുടെ ചർച്ചയിൽ നമ്മൾ ടെലിയെടുക്കും പറഞ്ഞു കേട്ടു. അങ്ങനെ പറ്റില്ലല്ലോ. നിങ്ങൾ ഏത് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോഴും നിങ്ങൾക്ക് ഒരാളെ ആക്രമിക്കാൻ പറ്റില്ല, അവരുടെ കൺസെൻ്റ് ഇല്ലാതെ അവരോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റില്ല, അവരെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഇതിനകത്തെ കേസ്. ആ കേസിന് രാഹുൽ മാങ്കൂട്ടത്തിന് മറുപടി പറയാൻ പറ്റുമെങ്കിൽ പറയട്ടെ. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തോട് ചോദിക്കുമ്പോഴും അദ്ദേഹം പറഞ്ഞു, ഓഡിയോ നിങ്ങളുടെയാണോ? മറുപടി പറയാൻ തയ്യാറല്ല, അതെനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ വ്യക്തത വരുത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സൗകര്യം ഇപ്പോഴും ആയിട്ടില്ല. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ ഇന്നിപ്പോൾ കൊടുത്തിട്ടുള്ള മുൻകൂർ ജാമ്യ ഹർജിയിൽ അദ്ദേഹത്തിന് ഇവരുമായിട്ട് പരിചയം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതായി കാണുന്നു. അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഈ ഓഡിയോ ഒക്കെ ആരുടെയാണ്? ഈ ഓഡിയോ എൻ്റേതല്ല എന്ന് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടില്ല. ഈ വാട്സാപ്പ് ടെക്സ്റ്റ് ചാറ്റുകൾ എൻ്റെ അല്ല എന്ന് അദ്ദേഹം ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലെ ഒരു പൊതുപ്രവർത്തകൻ സ്വീകരിക്കേണ്ട മാതൃക എന്താണോ ആ മാതൃക സ്വീകരിക്കാതിരിക്കുന്ന ഒരാളാണ്. ഈ ബന്ധമുണ്ടാക്കുന്നതിൻ്റെ പശ്ചാത്തലം എടുത്താൽ ഇദ്ദേഹം ആർക്കൊക്കെ എവിടെയൊക്കെ മെസ്സേജ് അയച്ച ആളുകളെ വലയിൽ വീഴ്ത്താൻ ശ്രമിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതല്ലേ? ആരുടെ എല്ലാം ഇൻബോക്സിൽ പോയിട്ടാണ് ഇദ്ദേഹം കുഴയാൻ നിൽക്കുന്നതെന്ന് ആളുകളെ. അപ്പോൾ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കേരളത്തിലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു യങ് ലീഡർ, MLA, youth കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ വന്നിട്ട് ആൾക്കാരെ വല വീശി പിടിക്കാൻ ഇറങ്ങി തിരിച്ച് അയാൾക്ക് കുറേ കാര്യങ്ങൾ നേടാൻ പറ്റും. കുറേ ആളുകൾ ഒരുപക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടുമായിരിക്കും. പക്ഷേ അതിൽ വീണു പോകുന്ന മനുഷ്യന്മാരുണ്ടാവും. കാരണം ഇത്രയും വലിയൊരു ഫിഗറാണ് വരുന്നത്. അപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുള്ള കഥകൾ, കണ്ടിട്ടുള്ള സ്ക്രീൻഷോട്ട്സ് ഒക്കെ എടുത്താൽ ഇദ്ദേഹം ചൂണ്ടെറിയുന്ന ആളല്ല, വല എറിയുന്ന ആളാണ്. അതിൽ വീണുപോയിട്ടുള്ള പാവം മനുഷ്യരുണ്ടാവും. അതിൽപ്പെട്ട ഒരാളാവണം ഇവർ, സംശയമില്ല. അപ്പോൾ ആ കേസിൽ അദ്ദേഹത്തിന്, ഞാൻ വീണ്ടും പറയാൻ ശ്രമിക്കുന്ന കാര്യം, ഈ കേസിൽ അദ്ദേഹം എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. ഈ കേസ് പലതരത്തിൽ വാദിക്കപ്പെടാം, പലതരത്തിലുള്ള വിധി നിർണായക വിധികൾ അതിനകത്തുണ്ടാവാം. പക്ഷെ ഇതിൽ കീപ്പ് ചെയ്യേണ്ട ഒരു മാന്യതയുണ്ട്. മനുഷ്യരുടെ ഇമോഷൻസിനെ ആക്രമിക്കുന്ന ഒരാൾ, ദുർബലരായ മനുഷ്യരോട് എനിക്ക് അവരെ പ്രഗ്നൻ്റ് ആക്കണം എന്നുള്ള ആഗ്രഹം അദ്ദേഹം പറഞ്ഞു. പിന്നെ അത് ഗർഭഛിദ്രം നടത്തണം എന്നൊക്കെ പറയുന്നു. അത് അവരുടെ ഇമോഷൻസിനായിട്ട് പന്താടുന്ന പരിപാടിയാണ്. അതെങ്ങനെയാണ് ഒരു മാതൃകാപരമാകുക, ധാർമ്മികമാകുന്ന ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. പിന്നെ ഇത് cpm പൊട്ടിച്ച ബോംബാണ് എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, cpm ആണ് ഇത് പൊട്ടിച്ചത്. ഇത് നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ചെയ്ത കാര്യം ശരിയല്ല എന്ന് കോൺഗ്രസ് നേതൃത്വം വിചാരിക്കുന്നുണ്ട് അദ്ദേഹത്തോട് നിങ്ങൾ മാറിയിരിക്കണമെന്ന് പറഞ്ഞത്. ആ മാറി നിൽക്കുക എന്ന വാക്ക് മീനിങ് ഫുള്ളായിട്ട് നടപ്പിലാക്കാൻ ഇവർക്ക് പറ്റിയിരുന്നെങ്കിൽ ഇപ്പം വീണിട്ടുള്ള ഈ ബോംബ് പൊട്ടില്ലായിരുന്നു. ഇപ്പോൾ ചോദിച്ചാൽ പറയാം, ഞങ്ങൾ പുറത്താക്കിയ മനുഷ്യനെക്കുറിച്ച് എന്ത് വാർത്ത ഞങ്ങൾക്ക് എന്ത് കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിക്കോളൂ എന്ന് പറഞ്ഞാൽ തീരണം. അങ്ങനെ തീർക്കാൻ ഇവർക്ക് പറ്റാത്തൊരു കാര്യം, പുറത്താക്കി എന്ന വാചകം പറഞ്ഞിട്ട്, സസ്പെൻഡ് ചെയ്തു എന്ന വാചകം പറഞ്ഞിട്ട് പിന്നെയും തന്ത്രപരമായി അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ ഈ പാർട്ടി നേതാക്കളും അണികളും തന്നെ ശ്രമിച്ചു. മലയാളികളുടെ മുഖത്ത് നോക്കി പറ്റിക്കാൻ ഇവർ ശ്രമിച്ചു.
പുറത്താക്കിയെന്ന് പറയുന്നു. അദ്ദേഹത്തിന് പാലക്കാട് സ്വീകരണം കിട്ടുന്നു. പാലക്കാട്ടെ പ്രാദേശിക നേതാക്കൾ അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നു. പ്രാദേശിക ആഫീസുകളിൽ അദ്ദേഹം കയറുന്നു. അവിടെ അദ്ദേഹം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നു. വരുന്ന സ്ഥാനാർത്ഥികൾക്കെല്ലാം അദ്ദേഹം ത്രിവർണ്ണ ഷാൾ അണിയിക്കുന്നു. അദ്ദേഹം നിയമസഭാ സെഷൻ തുടങ്ങിയപ്പം ആദ്യം വന്നപ്പോൾ ആദ്യത്തെ സെഷനിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുവരുന്നു. ഒരൊറ്റ വാക്ക് ഈ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം പ്രാദേശിക നേതൃത്വത്തോട് ചോദിച്ചോ, സസ്പെൻഡ് ചെയ്ത് പുറത്തിരിക്കുന്ന ഒരു മനുഷ്യനെ കൊണ്ടു നടക്കുന്നതിനാണ്? സ്ഥാനാർത്ഥികളുമായി വീട് കയറാൻ എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് സ്ക്വാഡിനോട് ചോദിച്ചോ? എന്തിനാണ് പ്രാദേശിക ഓഫീസിൽ കയറ്റിക്കൊണ്ടുവന്ന് സ്ഥാനാർത്ഥികൾക്ക് മാല അണിയിച്ച് ദൃശ്യം പകർത്തി പ്രചരിപ്പിക്കുന്നതെന്ന് ചോദിച്ചോ? അല്ലെങ്കിൽ ഈ നിയമസഭയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നേതാവിനോട് വിശദീകരിക്കും ചോദിക്കാനോ അയാൾക്കെതിരെ നടപടിയെടുക്കാനോ ഈ സംസ്ഥാന നേതൃത്വം തയ്യാറായോ? ഇല്ലല്ലോ. എന്ന് മാത്രവുമല്ല, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ നടപടിക്ക് വേണ്ടി വാശി പിടിച്ച VD സതീശനെ അടിക്കാൻ ഒരു വടിയാണിതെങ്കിൽ അടിക്കാം എന്ന മട്ടിൽ സീനിയർ ലീഡേഴ്സ് തന്നെ വന്നില്ല. UDF convener Adoor Prakash അന്നും ഇന്നും സ്വീകരിച്ച സമീപനം എന്താണ്? അയാൾ നിയമസഭയിൽ വന്നോട്ടെ, അയാളെ ഇപ്പോഴും വർത്താനം പറഞ്ഞെന്താണ്? അയാളെ ഒരുതരം പാതിയിൽ പിന്തുണയ്ക്കുന്ന നിലയാണ്. അപ്പം നിങ്ങൾ ഇത്തരത്തിൽ കുഴപ്പക്കാരനായ ഒരു മനുഷ്യനെ പാതിയായിട്ടോ മുഴുവനായിട്ടോ കാലായിട്ടോ ഒക്കെ നിങ്ങൾ ചാരാൻ നിന്നാൽ, നിങ്ങൾ അയാളെ സംരക്ഷിക്കാൻ നിന്നാൽ വീഴുന്ന ബോംബിൻ്റെ ചീള് നിങ്ങളുടെ ദേഹത്ത് കൊള്ളും. അല്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കണം. നിങ്ങൾ അയാളെ മാറ്റി നിർത്തിയിട്ടില്ല, നിങ്ങൾ അയാളെ തന്ത്രപരമായി റീ എൻട്രിക്ക് ശ്രമിക്കുകയാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ MLA ഓഫീസിൽ ഗാന്ധി ചിത്രം പോലീസ് സ്റ്റേഷനിൽ വെക്കുന്ന പോലെ വെച്ചിട്ടുള്ള ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾ അയാളെ തിരികെ കൊണ്ടുവരാനുള്ള ആസൂത്രണത്തിൽ പങ്കാളികളായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അയാൾക്കെതിരായിട്ട് ഉയർന്നു വരുന്ന ഇപ്പോൾ വന്നിട്ടുള്ള പരാതിയും ഇനി വരാൻ പോകുന്ന പരാതിയുടെ എല്ലാം ചെളി നിങ്ങളുടെ ദേഹത്ത് തെറിക്കും. നിങ്ങൾ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടില്ല. അതിന് നിങ്ങൾ CPM എന്തിനാ പറയുന്നത്? CPM ആണോ ഈ പരാതി കൊണ്ടുവന്നത്? CPM ആണോ ഈ പരാതി എഴുതിയിരിക്കുന്നത്? അല്ലല്ലോ. പരാതി മുഖ്യമന്ത്രിയുടെ മുമ്പേ വന്നു, അന്വേഷിക്കാൻ പറയുന്നു, പോലീസ് FIR ഇട്ടേക്കുന്നു, നടക്കട്ടെ. VD Satheesan പറയട്ടെ ഇദ്ദേഹത്തിനെതിരെ പരാതിയൊന്നും ഇല്ലയെന്ന്, ഈ ഒറ്റ പരാതിയേ ഉള്ളൂ എന്ന്, ഇനി ഒരു പരാതിയും വരില്ല എന്ന് കോൺഫിഡൻസോടെ പറയാൻ പ്രതിപക്ഷ നേതാവിന് പറ്റുമോ? ഈ പരാതി വന്നിരിക്കുന്നതെല്ലാം CPM ഭാഗത്തു നിന്നാണോ? ഈ പരാതി വന്നിരിക്കുന്നത് കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കളുടെ മക്കൾ പരാതി കൊടുത്തിട്ടില്ലേ? കോൺഗ്രസിന് തന്നെ മൺമറഞ്ഞു പോയ നേതാക്കളുടെ മക്കൾ, ജീവിച്ചിരിക്കുന്ന നേതാക്കളുടെ മക്കൾ, കോൺഗ്രസിനകത്ത് തന്നെയുള്ള ആളുകൾ. താരാ ടോജോ അലക്സ് ഇദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആക്ഷേപം എന്താണ് നമ്മൾ കണ്ടതല്ലേ? പാർട്ടിക്കകത്ത് മറ്റ് സാധാരണ വിവാദങ്ങൾ പോലെ പുറത്തു നിന്നുള്ള ആളുകൾ രാഷ്ട്രീയ വിരോധം കൊണ്ട് ആക്ഷേപം ഉന്നയിക്കുന്നില്ല, അകത്തു നിന്നുള്ള ആളുകളുടെ പരാതികൾ പോലും ഉള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തെ വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് ഒരു കൂട്ടം നേതാക്കൾക്ക് തീരുമാനിക്കേണ്ടി വന്നത്. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ ഒരു തെരഞ്ഞെടുപ്പ് വർഷം ഇമാതിരി വഷളത്തരം കയ്യിലുള്ള ആൾക്കാരെ തന്ത്രപരമായി തിരികെ കൊണ്ടുവന്ന് പ്രധാന കസേരയിൽ ഇരുത്താം എന്നിവർ വിചാരിച്ചു. മലയാളി മണ്ടന്മാരാണെന്ന് വിചാരിക്കരുത് നിങ്ങൾക്കിങ്ങനെ തന്ത്രത്തിൽ കൊണ്ടുവരാൻ. കാരണം ഒരു ഹാബിച്വൽ ഒഫൻഡർ, നേരത്തെ നൗഫൽ പറഞ്ഞ പോലെ നിരന്തരമായി കുഴപ്പം കയ്യിലുള്ള ഒരാളെ നിങ്ങൾ കൊണ്ടുകടന്നാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കുഴിബോംബുകൾ പോലെ അത് പൊട്ടും. നിങ്ങൾക്ക് ഇപ്പോഴും ചെയ്യാനുള്ള കാര്യം പൂർണ്ണമായും തള്ളിപ്പറയേണ്ട സന്ദർഭത്തിൽ പൂർണ്ണമായും തള്ളിക്കളയുക, അഗ്നിശുദ്ധി വരുത്തുക, അല്ലെങ്കിൽ കോടതിയിൽ പോയി വിജയിക്കുക, അതൊക്കെ അയാളുടെ മാത്രം ഉത്തരവാദിത്തമാക്കി മാറ്റാൻ കഴിയണം. അല്ല, ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. ആര്? VD സതീശനാണ് പുറത്താക്കി സതീശനെ തെറിവിളിക്കാൻ, സതീശനെതിരായിട്ട് വീഡിയോകൾ ചെയ്യാൻ. ഇപ്പോഴും പെയ്ഡ് യൂട്യൂബർമാർ ഈ കോൺഗ്രസ് നേതൃത്വം തെറി പറയുകയും ഇദ്ദേഹത്തെ ന്യായീകരിക്കുകയും ചെയ്ത് രംഗത്ത് വരുന്നുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണ്? ഒരൊറ്റ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണോ? ഒരിക്കലും അല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വാദത്തിന് വിവാദങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും കോൺഗ്രസിന് സ്വാഭാവികമായിട്ട് ഉത്തരവാദിത്വം വരുന്നത് അവരുടെ തന്നെ സ്വയംകൃതാനർത്ഥമാണ്. അതുകൊണ്ട് ഇത് cpm പൊട്ടിച്ചെങ്കിൽ എന്താ, പൊട്ടിക്കാതെ ദേഹത്ത് തട്ടാതിരിക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൊണ്ടു നടന്ന ഒരാളെ കൊണ്ടു നടന്നെങ്കിൽ നിങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും. ഇനി വരുന്ന പരാതികൾ നിങ്ങൾക്കത് കേൾക്കേണ്ടി വരും. അതിനകത്ത് യുവതിയെ ആക്ഷേപിക്കുക, അവിഹിത ബന്ധമല്ലേ, ഭർത്താവ് ഉണ്ടായിരുന്നു, അങ്ങനെ പാതി വേവിച്ചതുമല്ലാത്തതുമായ കള്ളങ്ങൾ പറയുക എന്ന് നിങ്ങൾ വലിയ ധാർമ്മികത പറഞ്ഞവരല്ലേ? അങ്ങനെയാണെങ്കിൽ ഭർത്താവുള്ള ഒരു സ്ത്രീയുടെ അടുത്ത് പോയിട്ട് രഹസ്യമായി അവരുമായി ബന്ധം ഉണ്ടാക്കുന്ന നിങ്ങളുടെ നേതാവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ പിന്തുണക്കാർ അതിനകത്ത് ഉത്തരം പറയട്ടെ. അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇന്ത്യയിൽ ഒരു നിയമം അനുവദിക്കുന്നില്ല എന്ന് അയാളെ പിന്തുണയ്ക്കുന്ന വഷളൻ വക്കീലുമാർ പറയട്ടെ. അപ്പോൾ ഈ പ്രശ്നം അവിടെ നിൽക്കുകയാണ്, അതിൽ നിങ്ങൾക്ക് ഊരാൻ പറ്റില്ല. നിങ്ങൾ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ കുഴപ്പമുണ്ടാക്കുന്ന മനുഷ്യന്മാരെ കൂടെ നിർത്തിയിട്ട് വർത്താനം പറഞ്ഞ് ജയിക്കാമെന്ന് വിചാരിക്കരുത്. അതിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ കൃത്യമായിട്ടുള്ള പൊസിഷൻ പറഞ്ഞു. പാർട്ടിയേക്കാൾ വലിയ ആളാണ് ഞാൻ, ഗ്രൗണ്ടിൽ ജനങ്ങൾ മുഴുവൻ എൻ്റെ കൂടെയാണ് എന്ന് പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിച്ച ഒരുത്തൻ്റെ മുമ്പിൽ പതറിപ്പോയതിൻ്റെ ദുരന്തമാണിത്.